വിറ്റമിൻ ഒരു ശക്തമായ ഉത്തേജക മരുന്നാണ്. ഇത് കേന്ദ്ര നാഡീവ്യൂഹത്തെ, സെൻട്രൽ നെർവസ് സിസ്റ്റം ബാധിക്കുകയും വളരെ പെട്ടെന്ന് അടിമത്തത്തിലേക്ക് നയിക്കുകയും ചെയ്യും. ക്രിസ്റ്റൽ മെത്ത്, ഐസ്, ഷാബു തുടങ്ങിയ പേരുകളിലും ഇതറിയപ്പെടുന്നു. മെത്താംഫിറ്റമിൻ ഉപയോഗിക്കുന്നവർക്ക് താഴെ പറയുന്ന അവസ്ഥകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഉടനടിയുണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ: അമിതമായ സന്തോഷം അല്ലെങ്കിൽ ഉന്മേഷം, യൂഫോറിയ, ഊർജ്ജസ്വലതയും ജാഗ്രതയും വർദ്ധിക്കുക, ഹൃദയമിടിപ്പ്, രക്തസമ്മർദ്ദം, ശരീര താപനില എന്നിവ വർദ്ധിക്കുക, വിശപ്പ് കുറയുക, സംസാരം വേഗത്തിലാകുക, ഉറക്കമില്ലായ്മ, അസ്വസ്ഥതയും വെപ്രാളവും, ഹിംസാത്മകമായ പെരുമാറ്റം. തുടർച്ചയായ ഉപയോഗത്തിലൂടെ ഉണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ: ശക്തമായ മാനസികാടിമത്തം, ഓർമ്മക്കുറവ്, ശ്രദ്ധക്കുറവ്, മാനസികാരോഗ്യ പ്രശ്നങ്ങൾ, ഉത്കണ്ഠ, വിഷാദം, മതിഭ്രമം, ചിത്തഭ്രമം, സൈക്കോസിസ്, അക്രമവാസന വർദ്ധിക്കുക, ശരീരഭാരം കുറയുക, ദന്തക്ഷയം, മെത്ത് മൗത്ത്, ചർമ്മത്തിലെ പ്രശ്നങ്ങൾ, തലച്ചോറിന് നാശം സംഭവിക്കുക, ഹൃദയാഘാതം, പക്ഷാഘാതം തുടങ്ങിയ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, കുടുംബ ബന്ധങ്ങളിൽ വിള്ളലുകൾ, സാമൂഹിക ഒറ്റപ്പെടൽ, നിയമപരമായ പ്രശ്നങ്ങൾ. മെത്താംഫിറ്റമിൻ ഉപയോഗിക്കുന്നവർ ക്രമേണ അവരുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളിലും താൽപ്പര്യം നഷ്ടപ്പെടുത്തുകയും ലഹരിക്കുവേണ്ടി എന്തും ചെയ്യാൻ.